ഇത്രയും വലിയൊരു കൂട്ടം അതും ലോകത്തിന്റെ പല ഭാഗത്തുനിന്ന് ചെറുപ്പക്കാരും വയസ്സായവരും മധ്യവയസ്കരടക്കുന്ന വലിയൊരു കൂട്ടത്തിന്റെ സ്നേഹം ഒരു ആത്മീയ ഒരു ആത്മീയ അറിവും ഇല്ലാത്ത സാധാരണക്കാരൻ സാധാരണക്കാരനായ എനിക്ക് എങ്ങനെ ലഭിക്കുന്നു എന്ന് ചിലവർക്ക് സംശയമുണ്ട് അവർ സംശയം ന്യായം ഉണ്ടെങ്കിൽ പക്ഷേ എനിക്ക് അവരോട് പറയാനുള്ളത് ഈ ഈ ഒരു ക്യാപ്റ്റനായി നിന്നുകൊണ്ട് ഇത്രയും വലിയ ഒരു ജനസഞ്ചയത്തെ നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പടയാളികളെ ഭാരതത്തിന് വേണ്ടി വർക്ക് ചെയ്യാൻ എന്നെ കൊണ്ട് സാധിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഒറ്റ കാരണമല്ലോ പന്ത് വീട്ടിലിറങ്ങിക്കിടന്ന എന്നെ വിളിച്ചു കൊണ്ടുപോയി പന്ത്രണ്ട് കൊല്ലം ട്രെയിൻ ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ച ആളുടെ പേര് മുരുകൻ എന്നായതുകൊണ്ടാ ആ എനർജി എന്നിലൂടെ പ്രവഹിക്കുന്നു എന്നുള്ളതുകൊണ്ടാ ആ ബലത്തിലാണ് നമ്മൾ ഇപ്പോൾ ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് കഴിഞ്ഞ കൊല്ലം ഗുരുവായൂർ പ്രോഗ്രാമിന് ഞാൻ ഒരു പ്രസംഗം നടത്തി ഇതേ സ്കോളിൽ ഇതേ ഓടിയത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ഒരു കൊലം മുമ്പ് നടത്തിയ ഒരു പ്രസംഗം ജസ്റ്റ് ഒരു നമുക്ക് ട്രെയിൻ ട്രാവൽ ചെയ്യാം ആ പ്രസംഗത്തിലേക്ക് ആ പ്രസംഗം അവിടെ പറയാം ഡോളറിന് താഴേക്ക് പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു ഇന്ത്യ ചൈന റഷ്യ ഒരു പുതിയ ലോകക്രമം ഉയർന്നു വരേണ്ട സമയമായി ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരിക്കൽ കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിരുന്നു ആത്മീയമായ കൊടുക്കൽ വാങ്ങലുകളുണ്ടായിരുന്നു അത് വീണ്ടും ആരംഭിക്കും ടിബറ്റ് ഓപ്പൺ ചെയ്യപ്പെടും ഇന്ന് ഇവിടെ കൊണ്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ലോകക്രമം എങ്ങനെ അതിലോട് യോജിച്ചു വരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും വീരവേൽ ജയ് സന്തോഷം ഒരുപാട് സന്തോഷം നമ്മുടെ മയൂരം ടു ഇന്ന് ഒക്ടോബർ പന്ത്രണ്ട് ഷഷ്ടി ദിവസം ഗുരുവായൂർ നടക്കുകയാണ് സമയം ഒമ്പതര നമ്മളിത് എത്രാമത്തെ പ്രോഗ്രാം എന്നറിയോ മൂന്നാമത്തെ പ്രോഗ്രാം കാലത്ത് മൂന്ന് മണിക്ക് ആദ്യത്തെ പ്രോഗ്രാം അഞ്ചു മണിക്ക് രണ്ടാമത്തെ പ്രോഗ്രാം ഇതിപ്പോ മൂന്നാമത്തെ പ്രോഗ്രാം ഇനി ഒരു മണിക്ക് നാലാമത്തെ വൈകുന്നേരം മൂന്ന് മണിക്ക് അഞ്ചാമത്തെ എല്ലംമാർക്കുടെ സ്വീകാര്യതക്ക് ഇതിലും കൂടുതൽ തെളിവ് വേണം കാരണം ഇത് പഴനിയാണ്ടവൻ ഡിസൈൻ ചെയ്ത അദ്ദേഹത്തിന്റെ ഊർജമുള്ള ഒരു മഹാപ്രസ്ഥാനമാണ് അതുകൊണ്ട് തന്നെ അത് നമ്മൾ എവിടെയും പരസ്യം ചെയ്തിട്ടില്ല ഒരാളുടെ അടുത്ത് പോയിട്ടില്ല നമ്മൾ ജസ്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ ചോദിച്ചപ്പോഴേക്കും രണ്ട് ദിവസം കൊണ്ട് ആറായിരം പേര് വരാറണ്ടിയായി ഇനിയും ഇനി ഒരു പത്ത് പതിനായിരം പേര് വരാൻ തയ്യാറാണ് നമുക്ക് സമയമില്ല കോളോ ഒഴിഞ്ഞു കൊടുക്കണത് മാത്രമാണ് ഇന്ന് ഇവിടെ ഈ ആറായിരം പേർക്ക് നിർത്തിയത് ഇവിടെ നമ്മുടെ എല്ലാം മാർക്ക് ലയൺ മയൂര റോയൽ കിൻഡ ലയൺ മയൂര റോയൽ കിൻഡത്തിന്റെ സ്പിരിച്വാലിറ്റി ദേശീയതയായിട്ട് ബന്ധപ്പെട്ടതാണ് ഭഗവാൻ അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഭാരതത്തിന് അതിന് സൂപ്പർ പവറിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം ചെയ്യുന്ന മുരുക പടയാളികൾ ഉൾക്കൊള്ളുന്ന സംഘടനയാണ് എല്ലാമാർക്ക് സംഘടന ആ സംഘടനയ്ക്ക് ഒറ്റ ലഹരിയുള്ളൂ രാജ്യത്തിന്റെ ലഹരി ദേശീയതയാണ് നമ്മുടെ ലഹരി നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ നമ്മുടെ കാലത്ത് ഒരുപാട് ലഹരി ഉപയോഗം വർദ്ധിച്ചു വരികയും അതിന്റെ ഭവിഷ്യത്ത് ഓരോ കുടുംബങ്ങളും അനുഭവിക്കുന്ന ഒരു സമയമാണത് എന്നെ വിളിക്കുന്ന ഒരുപാട് ആൾക്കാർ അവരുടെ മക്കള് ലഹരിവേഗത്തിൽ പെട്ടുപോയി കുടുംബം തകർന്നു പോയ കഥന കഥകൾ ഒരുപാട് പറയാറുണ്ട് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് അങ്ങനെ ഈ മയൂരം ടു പ്രോഗ്രാമിൽ രാജ്യമാണ് എൻ്റെ ലഹരി ദേശീയതയാണ് ലഹരി മറ്റെല്ലാ ലഹരികളും പഠിക്ക് പുറത്താക്കണം എന്ന് പറഞ്ഞ സന്ദേശം ഇവിടെ ഈ നമ്മുടെ ഇത് കൊടുക്കുമ്പോൾ ഈ മയൂരണ്ട് കൊടുക്കുമ്പോൾ അതിനൊരു എനർജി പാസിങ് ഭഗവാന്റെ സഹായത്തിൽ ചെയ്യുമ്പോൾ അതിന് ഏറ്റവും ശക്തമായ നടപടി എടുക്കാൻ കഴിവുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥരെ തന്നെ നമ്മുടെ മുഖ്യാതിഥിയായി കിട്ടി എന്നുള്ളത് ഭഗവാൻ നമുക്ക് നൽകിയ അനുഗ്രഹമാണ് നമ്മുടെ അജിത് കുമാർ സാർ എ ഡി ജി പി കേരളത്തിലെ ഏറ്റവും ഉന്നതരായൊരു പോലീസ് ഉദ്യോഗസ്ഥരാണ് അദ്ദേഹം ഇപ്പോൾ എക്സൈസ് കമ്മീഷണർ അദ്ദേഹം ഒരുങ്ങി പുറപ്പെട്ട അത് ഒരുപോലെ ഒരുപാട് കുടുംബത്തിന് കണ്ണീരൊപ്പാൻ സാധിക്കുന്ന ഒരു പൊസിഷനിൽ ഇരിക്കുകയാണ് അദ്ദേഹം അദ്ദേഹമാണെങ്കിലോ നല്ലൊരു മുരുകക്തനും നമ്മുടെ എല്ലംമാർക്കയുടെ പഴണിയിൽ നടക്കുന്ന പല പരിപാടികളിലും അദ്ദേഹം ഭക്തിയോടുകൂടി പങ്കെടുക്കുകയും നം എല്ലംമാർക്കയോടും എന്നോട് ഒരുപാട് സ്നേഹം കാണിക്കുകയും ചെയ്യുന്ന ആ നല്ല മനുഷ്യൻ ആ നല്ല മനസ്സുള്ള ഒരാൾ നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന് ഏറ്റവും ആദരവോട് ഏറ്റവും ബഹുമാനത്തോടുകൂടി നമ്മുടെ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യാണ് സ്വാഗതം സാർ അതോടൊപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ എല്ലംമാർക്കുടെ ഭക്തി അത് ദേശീയതയായിട്ട് ബന്ധപ്പെട്ടതാണ് ഭാരതത്തിനു വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവർത്തികളുമാണ് എല്ലംമാർക്കിടെ ഡ്യൂട്ടികൾ ഭഗവാൻ അതിനു വേണ്ടി നമ്മളെ നിയോഗിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെക്കുന്ന പട്ടാളക്കാരെ ആദരിക്കുക എന്നുള്ള കടമ നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഈ ചടങ്ങിൽ എല്ലംമാർക്കിൽ എല്ലമാർക്ക് മെമ്പറായിട്ടുള്ള വിരമിച്ച പട്ടാളക്കാരെ നമ്മൾ ഈ ഈ നിമിഷം ഇവിടെ ഈ സ്റ്റേജിൽ ആദരിക്കുന്നുണ്ട് പന്ത്രണ്ട് പേരെ നമ്മൾ ആദരിക്കുന്നുണ്ട് അത് ആദരിക്കണമെങ്കിൽ എങ്ങനൊരാൾ വേണം അതിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ആള് ഇപ്പൊ നമ്മൾ നമ്മുടെ മേജർ രവി സാർ അദ്ദേഹത്തെ കുറിച്ച് ഇവിടെ നമ്മൾ സംസാരിച്ചു അദ്ദേഹം ഒരു പട്ടാളക്കാരാണ് മേജറാണ് സിനിമാ സംവിധായകനാണ് എന്നൊക്കെ പക്ഷെ ഒരു വാഹവും കൂടി കൂടുതൽ ചേർക്കുക ദേശസ്നേഹി അതാണ് അദ്ദേഹം അതാണ് അദ്ദേഹത്തിന്റെ ശക്തി ആ ബലത്തിൽ നിൽക്കുന്ന ഒരാളെ നമുക്ക് ഇന്നത്തെ അതിഥിയായി കിട്ടി എന്നുള്ളത് നമ്മുടെ ഭാഗ്യമാണ് അദ്ദേഹത്തിന്റെ കീർത്തി ചക്ര എന്ന സിനിമ മലയാളത്തിലെ എണ്ണം പറഞ്ഞൊരു സിനിമയാണ് പക്ഷെ അന്നത്തെ കാശ്മീരും ഇന്നത്തെ കാശ്മീരും നമ്മൾ ഒരുപാട് മാറി കാശ്മീരികളും രാജ്യത്തിന് മുഖ്യധാര ലെവലിലേക്ക് മാറി തുടങ്ങിയിരിക്കുന്നു എന്ന് എന്നെ കാട്ടിൽ കൂടലും പക്ഷെ അദ്ദേഹത്തിന് പറയാൻ സാധിക്കുകയായിരിക്കും അദ്ദേഹത്തിന് വേറൊരു സിനിമയുണ്ട് മിഷൻ ഇമ്പോസിബിൾ അല്ല സോറി മിഷൻ നയൻറ്റി ഡേയ്സ് സോറി മിഷൻ നയൻറ്റി ഡേയ്സ് ഈ അടുത്ത കാലത്ത് സോണി ലീവിലൊരു പ്രോഗ്രാം ഒരു സീരീസ് വന്നു ദി ഹണ്ട് മിഷൻ നയൻറ്റി ഡേയ്സ് രണ്ടും ഒരു കഥയാണ് നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ബഹുമാനപ്പെട്ട രാജീവ് ഗാന്ധിയെ വധിച്ച ശിവരാസനെയും എൽ ടി തീവ്രവാദികളും പിടിക്കാൻ വെക്കുന്ന അന്വേഷണ സംഘത്തിന്റെ കഥയാണ് രണ്ടും ആ സീരിയസും ആ സിനിമയും കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി ഒരു കാര്യം മനസ്സിലായില്ല മനസ്സിലായ കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മളെല്ലാം സ്നേഹിക്കുന്ന രാജീവ് ഗാന്ധിയെ വധിച്ച ശിവരാസനെ ജീവനോടെ പിടിക്കരുതെന്ന് ആരൊക്കെയോ ആഗ്രഹിച്ചിരുന്നു എന്ന് എനിക്കത് മനസ്സിലായി പക്ഷെ അതാരാണെന്ന് പിടിക്കാൻ കണ്ട് ഇത് കണ്ടപ്പോഴും മനസ്സിലായില്ല ഒരു അദ്ദേഹത്തിന് അറിയായിരിക്കും എന്തായാലും സന്ദർഭവശാൽ ഞാനിത് പറഞ്ഞിട്ട് പറഞ്ഞു എന്ന് മാത്രം അതോടൊപ്പം ഇന്ന് അദ്ദേഹം ആദരിക്കുന്ന പട്ടാളക്കാരിൽ എൻ്റെ ഭാര്യയുടെ അച്ഛനാണ് സുബൈദർ മേജർ സുകുമാരമേനോ അദ്ദേഹം മേജർ വിസാറിന്റെ കൂടെ ജോലി ചെയ്തിട്ടുമുണ്ട് ഒരു സന്തോഷം കൂടി പങ്കുവയ്ക്കുന്നു മേജർ വിസാർ ഞങ്ങളുടെ ഈ സദസ്സിലേക്ക് ഏറ്റവും ആദരവോടുകൂടി അങ്ങേ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ നമ്മള് സിനി ഫിലിം ആക്ട്രസ് അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും തമിഴ് മലയാളം തെലുങ്ക് അതിൽ നമ്മൾ കിങ് കണ്ടിട്ടുണ്ടാവും ഭാഷ കണ്ടിട്ടുണ്ടാവും പക്ഷെ ഞാൻ മറക്കാത്തൊരു സിനിമയുണ്ട് ആരണ്യകം എം ടി സാർ തിരക്കഥ എഴുതി ഹരിഹരൻ സംവിധാനം ചെയ്താൽ അതിലൊരു ആയിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം ഒരു പെൺ ഒരു നക്സലേറ്റ് പരുക്ക് പറ്റുകയും ഒരു കാടിനുള്ളിൽപ്പെടുകയും ഒരു പെൺകുട്ടിയായിട്ട് ബന്ധം വരികയും ആ പെൺകുട്ടികൾ ആ കൂടെ കഥ വികസിക്കുകയാണ് അതില് ഒരു ഡയലോഗ് എത്രയോ കാലം മുമ്പ് കണ്ടതാ പക്ഷെ ഞാൻ മറന്നിട്ടില്ല ആ ഡയലോഗ് എന്താ വെച്ചാൽ ആ പെൺകുട്ടി പറയുന്നുണ്ട് എനിക്ക് ആരുമില്ല എന്ന് പറഞ്ഞുമ്പോൾ ദേവൻ ദേവേട്ട അഭിനയിച്ച കഥാപാത്രമുണ്ട് ഉണ്ട് എനിക്ക് എല്ലാവരുമുണ്ട് അപ്പൊ പെൺകുട്ടി ചോദിക്കുന്നു പിന്നെ എന്തിന് നിങ്ങൾ ഇതിന് ഇറങ്ങി പുറപ്പെട്ടു അപ്പൊ അദ്ദേഹം പറയുന്നൊരു ഉത്തരവുണ്ട് എം ടി സാറിന്റെ തിരക്കഥയാണ് അറിയാമല്ലോ എം ടി സാർ എഴുതി കഴിഞ്ഞ കിണ്ടലാണ് വാക്കുകൾക്ക് കനം അതും അദ്ദേഹം ദേവേട്ടൻ പെർഫോമൻസ് ചെയ്തു കൂടിയപ്പോൾ അത് അതിഗംഭീരമായിട്ടുള്ളത് എത്ര കാലം കഴിഞ്ഞിട്ടും മറക്കണില്ല എനിക്ക് ആ ഡയലോഗ് ഇനിക്കും മാത്രം പോരല്ലോ ഇതല്ല എനിക്കുണ്ട് പക്ഷെ ഇത് എനിക്ക് മാത്രം പോരല്ലോ ആ ചിന്തയിൽ നിന്നാണ് ദേവേട്ടൻ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിൽ നിന്ന് ദേശീയ രംഗത്തേക്ക് ഭാരതത്തിനെ സ്നേഹിക്കാൻ ഇറങ്ങുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയത് ആ ചിന്ത ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ് ആ ചിന്ത ഉള്ളില് കിടക്കുന്നതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഗസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം ഇവിടെ അതിഥികളായി വന്ന ആൾക്കാരെല്ലാം അവരുടെ പ്രവർത്തി മണ്ഡലത്തിന്റെ അപ്പുറം നമ്മുടെ ദേശീയതയിലേക്ക് ഇറങ്ങി ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് ആ എനിക്ക് മാത്രം പോരല്ലോ എന്ന് ചിന്ത കൊണ്ടാണ് എനിക്ക് മാത്രം പോരല്ലോ എന്ന് ചിന്ത കൊണ്ടാണ് ഒരു സർക്കാർ ജീവനക്കാരനായ ഞാൻ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഈ രാഷ്ട്രത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയത് എനിക്ക് നേരം ബോറിലെന്ന ചിന്തുകൊണ്ടാണ് കൊണ്ടാണ് നിങ്ങളെല്ലാവരും നിങ്ങളുടെ സമയം കളഞ്ഞ് എല്ലംമാർക്കെ മെമ്പറായി ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയത് ആ ചിന്തയാണ് നമ്മുടെ ശക്തി എന്തായാലും എന്റെ പ്രിയപ്പെട്ട ദയവായിട്ട് ഞാൻ അങ്ങനെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ സിനിമകൾ കണ്ട ഒരാള് ഒരു മാസം മുമ്പ് എന്റെ വീട്ടിലെത്തി എന്നോട് കുറെ നേരം സംസാരിച്ചു അത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിന് ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചു ഞാൻ പറഞ്ഞു എന്താ എട്ടേക്കാലിലാണ് സമയം വരണം എന്നുള്ളത് എന്തിനാ എട്ടേക്കാലം തലേദിവസം ഞാൻ ഇവിടെ എത്തുന്നു തലേദിവസം ഇവിടെ എത്തി ഞങ്ങളോടുകൂടി കളിച്ചു തിരിച്ചിരുന്നു വാർത്താകം പറഞ്ഞു പോയി ഞാൻ ഇതൊക്കെ എനിക്ക് ഭഗവാൻ തരുന്ന എന്താ പറയുക ഒരു അത്ഭുതകരമായ കാര്യങ്ങളായിട്ടാണ് തോന്നുന്നത് ചില എന്ന മനോഹര നിമിഷങ്ങൾ ആ മനോഹര നിമിഷങ്ങൾ നിന്നുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദേവട്ടാ ഞങ്ങളുടെ ചടങ്ങിലേക്ക് സ്വാഗതം ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഞാൻ പുറത്ത് കാര്യങ്ങളൊന്നും പറയാണ്ട് രഹസ്യമായിട്ട് എന്റെ യാത്ര ഭഗവാന്റെ നിർദ്ദേശം എത്താൻ തുടങ്ങി രണ്ടായിരത്തി പതിനാറിലാണ് എൻ്റെ ആദ്യത്തെ അഭിമുഖം തമിഴ്നാട്ടിൽ വരുന്നത് പിന്നെ തമിഴ്നാട്ടിൽ പല ഇന്റർവ്യൂകളും എനിക്ക് വന്നു പക്ഷെ കേരളത്തിലേക്ക് ഇറങ്ങാൻ എനിക്കൊരു ഉണ്ടായിരുന്നു കാലു വെക്കാൻ പേടി ഉണ്ടായിരുന്നു കാരണം നമ്മുടെ അന്തരീക്ഷ കേരളത്തിന്റെ അന്തരീക്ഷം എന്നെ ഭയപ്പെടുത്തിയിരുന്നു ഏത് രീതിയിലാ പണി വരിക എന്ന് പറയാൻ പറ്റില്ല അതുകൊണ്ട് ഒതുങ്ങി ഇരിക്കുക എന്നുള്ള ലെവലിൽ ഭഗവാൻ പലവട്ടം പറഞ്ഞപ്പോഴും ഞാൻ ചെയ്തു ആകെ ഇന്റർവ്യൂ കൊടുത്തത് നമ്മുടെ രാജേഷൻ്റെ കത്തമഴിച്ച് അനിലാണ് ഇടയ്ക്ക് ഇന്റർവ്യൂ കൊടുക്കുക പിന്നെ ഞാൻ വീട് ഒതുങ്ങും അങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവാൻ തോന്നി ഇവനിങ്ങനെ വിട്ടാ പോരാ കേരളത്തിൽ ഒരു കേരളത്തിലൊരു കൊടുങ്കാറ്റഴിച്ചു വിടണം ഭഗവാന്റെ എനർജി അഴിച്ചു വിടണം അതിലൊരാളെ കണ്ടെത്തണം ആളെ കണ്ടെത്തിയിട്ട് ആളെ കണ്ടെത്തി ഒരു കറകളഞ്ഞ ദേശസ്നേഹിയായ ഒരാളെ ആവണം ആളായിരിക്കണം ഞാൻ ഇന്റർവ്യൂ ചെയ്ത് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത് അങ്ങനെ ഭഗവാൻ കണ്ടെത്തിയ ആളാണ് വടയാർ സുനിൽജി അദ്ദേഹം ഞാനും തമ്മിലുള്ള ഇന്റർവ്യൂസ് ഈ അല്ലമാർക്കെ പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ ജനലക്ഷണങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടെത്തിച്ചു അത് എന്ന് എവിടെ എപ്പോഴും ഏത് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും എന്നോട് ഒരു പത്ത് പേരെങ്കിലും പറയും ഈ ഇന്നലെ ദേവട്ടും കൂടി പറഞ്ഞു സുനിൽജിയുടെ ഇന്റർവ്യൂ കണ്ടു കണ്ടിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത് അപ്പൊ ആ ഒരു അവസരം എനിക്ക് ഒരുക്കി തന്ന എന്റെ പ്രിയപ്പെട്ട സുനിൽട്ട അങ്ങേക്കും ഈ ചടങ്ങിലേക്ക് സ്വാഗതം പിന്നെ നമ്മുടെ രാജേഷ് ഏട്ട ആർ കെ എന്ന പ്രസ്ഥാനം ഇപ്പൊ പറക്കാണ് ഈ പറക്കുന്നതിന് മുമ്പ് ഗ്രീസൊക്കെ ഇട്ട് ടൈറ്റ് നെട്ടും പോളിട്ടൊക്കെ ടൈറ്റ് ആക്കുന്ന സമയത്ത് എനിക്ക് അദ്ദേഹത്തിന്റെ പരിചയമുണ്ട് അദ്ദേഹം തത്വ ചീഫ് എഡിറ്ററായ റോ എന്ന ഇന്ത്യൻ രഹസ്യാന്വേഷണ സംഘടനയിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ് എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് എന്നോട് എപ്പോഴും ഒരു സ്നേഹം കാത്തു സൂക്ഷിക്കുന്ന ആളാണ് അദ്ദേഹത്തിൻ്റെ അനുജൻ രഞ്ജിത് ഗോപാലകൃഷ്ണൻ എന്നോടൊപ്പം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ പല സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്ത ആളാണ് അന്ന് തൊട്ടുള്ള ബന്ധമാണ് എനിക്ക് രാജേഷ് ചേട്ടനുള്ളത് അതുകൊണ്ട് രാജേഷ് ഏട്ടനോട് എപ്പോഴും ഒരു എന്താ പറയാ ഔപചാരിതകളില്ലാതെ എനിക്ക് കയറി ചെല്ലാനും സംസാരിക്കാനും സാധിക്കും കാരണം അങ്ങനെ ഒരു അധികാരം അദ്ദേഹം എനിക്ക് തന്നിട്ടുണ്ട് അദ്ദേഹത്തിനും ഞാൻ ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു പിന്നെ നമ്മുടെ നാരായണൻ മൗനി ബാബ ഗുരുവായൂർ കാരനാണ് ഗുരുവായൂർ സായി സഞ്ജീവന ട്രസ്റ്റിന്റെ ചെയർമാനാണ് ഒരു രണ്ട് മാസം മുമ്പ് ഗുരുവായൂർ വെച്ചിട്ട് ഒരു സംഘടന പുരസ്കാരം തന്നു ആ പുരസ്കാരം നമ്മുടെ കുമ്മന രാജേട്ടനാണ് തന്നത് ആ സമയം ആ ചടങ്ങിൽ അദ്ദേഹം എന്നോടുണ്ടായിരുന്നു അദ്ദേഹം ഒരു പ്രസംഗം നടത്തി തന്നത് ഞാൻ ഞെട്ടിപ്പോയി എൻ്റെ പുസ്തകത്തിലെ ഓരോ വലിയ അദ്ദേഹത്തിന് കാണാപ്പാടാ വളരെ അത്ഭുതത്തോടെ ഞാൻ നോക്കിയിരുന്നു ഇത്രയധികം അദ്ദേഹത്തിന് ആ ബുക്ക് സ്വാധീനിച്ചിട്ടുണ്ടോ ഇന്ന് ദേവേട്ട സംസാരിച്ചപ്പോഴും എൻ്റെ ബുക്കിനെ കുറിച്ച് പറഞ്ഞു ഒരു ത്രില്ലർ നോവൽ വായിക്കണ പോലെ ഞാൻ വായിച്ചു പോയി ഒരു സിനിമാക്കാരൻ നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഈ ബുക്ക് ഇത്രയധികം മനോഹരമായതെന്ന് ദേവേട്ട ഇന്നലെ പറഞ്ഞു ഇതേ കാര്യം അദ്ദേഹം പറഞ്ഞു അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിൻ്റെ ചടങ്ങിലേക്ക് അദ്ദേഹത്തിന്റെ ഉത്രാടന്നാള് അല്ലെ ഉത്രാടന്നാൾ തിരുവോണത്തിന് തലേദിവസം ചടങ് ഉണ്ടായിരുന്നു എന്നെ മുഖ്യാധീഷൻസ് ഞാൻ പറഞ്ഞു സോറി വരാൻ പറ്റില്ല അതിന് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല ഞാൻ വേറെ പരിപാടികളൊന്നുമില്ല ഇല്ല പക്ഷെ ഞാനൊരു കുടുംബസ്ഥരാണ് ഭാര്യയുണ്ട് മക്കളുണ്ട് അവരോട് കൂടി സമയം ചെലവഴിക്കേണ്ട സമയങ്ങളാണ് പ്രത്യേകിച്ച് ഈ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ അവർക്കാണ് ഞാൻ സമയം കൊടുക്കുക ഞാൻ അങ്ങ് നിർബന്ധിച്ചാൽ ഞാൻ വരാം പക്ഷെ ഒരു കുഴപ്പമുണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഭാര്യ ചിലപ്പോൾ കുമ്പിട്ട് കൂപ്പിനിടിക്കും അത് അത് ഓക്കെ ആണോ ചോദിച്ചു അപ്പം അദ്ദേഹം പറഞ്ഞു വേണ്ട വേണ്ട വീട്ടിലിരുന്ന് വീട്ടിലിരുന്നോ എന്ന് പറഞ്ഞു പക്ഷെ ഞാൻ വിളിച്ചാൽ വിളിച്ച അദ്ദേഹം വിളിച്ചപ്പോൾ ഞാൻ വന്നില്ല പക്ഷെ ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം വന്നു ആ നല്ല മനസ്സിൽ നന്ദി സന്തോഷം താങ്ക് യു പിന്നെ എന്റെ സുഹൃത്ത് യുവരാജ് ഗോഖലൻ ടി വി ചർച്ചകളുടെ സൂപ്പർ സ്റ്റാർ അദ്ദേഹത്തിന് പഞ്ച് ഡയലോഗുകൾ റീലുകളാക്കി കേരളം മുഴുവൻ ഒരുപാട് ആൾക്കാർ ഇടാറുണ്ട് നമ്മളങ്ങനെ കോരിത്തെപ്പിക്കുന്ന ഡയലോഗുകൾ അറിഞ്ഞ് എറിഞ്ഞ് വീശി വാഗ്ദാദികളോട് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രതിഭ ഒരു നേതാവിന് കൃത്യത വേണം ടൈമിങ് വേണം നിങ്ങളൊന്ന് നോക്കി വെച്ചോ അദ്ദേഹം കേരളത്തിലെ എണ്ണം പറഞ്ഞ നേതാവും ഭഗവാൻ അനുഗ്രഹത്തിൽ അദ്ദേഹത്തിനെയും ഞാൻ ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു പിന്നെ നമ്മുടെ ലക്ഷ്മിപ്രിയ ഞാൻ ലക്ഷ്മിപ്രിയ മാഡത്തിൽ പരിചയപ്പെടുന്നു മാഡം വിളിക്കുന്നേ ലക്ഷ്മിപ്രിയ അത് മതി കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട ഞാൻ പരിചയപ്പെടുന്നത് നമ്മുടെ അനിലേട്ടന്റെ ഷോറിൻ്റെ വെച്ചിട്ടുള്ള ഒരു അമ്പലത്തിലെ മുഖ്യ അതിഥിയായി പോയ അതിഥിയായി പോയപ്പെടാം അതിനുശേഷം ലക്ഷ്മിപ്രിയ എല്ലമാർക്കെ ആയിട്ട് ഒരുപാട് അസോസിയേറ്റ് ചെയ്ത് വേഗത്തോടെ മുന്നോട്ട് പോവാണ് ഇപ്പോൾ വാരിച്ചൊരു ഉത്തരവാദിത്തം കിട്ടിയിരിക്കുകയാണ് അമ്മ സംഘടനയുടെ ഏ കുത്ത് എം കുത്ത് ഏ കുത്തല്ല അമ്മ അമ്മ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ആണ് ആ ആ ഉത്തരവാദിത്തപ്പെട്ട ജോലി അതിഗംഭീരമായി നടത്താൻ ഭഗവാൻ ലക്ഷ്മിപ്രിയ സഹായിക്കട്ടെ സ്വാഗതം ചെയ്യുന്നു ഏറ്റവും സ്നേഹത്തോടു കൂടി പിന്നെ നമ്മുടെ തുളസി ചേട്ടൻ പ്രത്യേകിച്ച് സ്വാഗതങ്ങളൊന്നും പറയണ്ട ഞങ്ങളുടെ എല്ലാമാർക്ക് തറവാട്ടിലെ കാരണവരാണ് ആ കാശേര ഇപ്പോഴും അവിടെ ഉണ്ടാവും ആധികാരികതയോട് വരിക കാശേര വലിച്ചിട്ട് കാലുമ്മേ കാല് കയറ്റി ഇരിക്കുക ബഹുമാനത്തോടെ ഞങ്ങൾ നോക്കി നിൽക്കും കാരണം ആ അദ്ദേഹത്തിന്റെ സ്നേഹം ആദരവ് ഒരുപാട് ഒരുപാട് കിട്ടാറുണ്ട് നമ്മുടെ എല്ലാമാർക്ക് ടീമിൽ കിട്ടാറുണ്ട് തുടർച്ചയെ ചേട്ടാ ഔപചാരിതയുടെ പേരിൽ മാത്രം സ്വാഗതം ചെയ്യുന്നു നമ്മുടെ അല്ലമാർക്ക് പ്രോഗ്രാമുകൾ നടത്തുമ്പോൾ അതിനുമുമ്പൊരു കാര്യം പ്രത്യേകം പറയാനുണ്ട് വിട്ടുപോയാനാ ദ വൺ ആൻഡ് ഓൺലി ലാലേട്ടൻ അത് നമ്മുടെ മലയാളത്തിന്റെ അഭിമാനം ദാദേ സാഹബ് അംബ ഫാൾക്ക് അവാർഡ് കിട്ടി ലഫ്റ്റനന്റ് കേണൽ ലോക സിനിമയ്ക്ക് മുമ്പിൽ മലയാളം വെച്ച് നിക്കുന്ന അതിഗംഭീരനായ ഒരു ആക്ടർ ഇരുവർ എന്നൊരു സിനിമയാണ് എനിക്ക് അത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതൊരു ഹോളിവുഡിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഓസ്കാർ വീട്ടിൽ കൊണ്ട് കൊടുത്തേരാ അത്രയും ഗംഭീരമുള്ള അഭിനയ പ്രതിമയാണത് ഒരു ഡയലോഗ് മൂലില്ലാണ്ട് അഭിനയിക്കുന്ന നിങ്ങൾ കാണണമെങ്കിൽ അഭിനയം പഠിക്കണവർ കാണണമെങ്കിൽ ഇനി സിനിമ എടുത്ത് കാണാം ഞാൻ ഒരു പത്ത് പന്ത്രണ്ടുവട്ടം കണ്ടിട്ടുണ്ടല്ലോ അത്രയും തിരക്കുള്ള അദ്ദേഹം എല്ലംമാർക്കൂടെ എന്നോട് കാണിക്കേണ്ട സ്നേഹം കാണുമ്പോൾ അത്ഭുതാവും കാരണം ഇതൊക്കെ എനിക്ക് കിട്ടുന്ന ഒരു മഹ ഞാൻ നേരത്തെ ദേവേട്ടന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ അത് ഒരു അനുഗ്രഹം കാരണം ഞാൻ ഒന്ന് രണ്ട് അനുഭവങ്ങൾ പറയാം എൻ്റെ ജീവിതത്തിൽ ഒന്ന് ലാ ലാലായിട്ട് ബന്ധപ്പെട്ടതായിട്ട് ചെറുപ്പത്തിൽ ഒരു സിനിമ പ്രാന്തനായിരുന്നു സിനിമ ഒരുപാട് കണ്ട് നടന്ന എല്ലാവർക്കും അറിയാം പുസ്തകം ഉണ്ട് ആ അതിന്റെ ക്വാളിറ്റിയാണ് ബുക്കിലുണ്ടെന്ന് പലരും പറയുമ്പോൾ ഭഗവാൻ എന്നെ അതിനൊക്കെ വന്ന് നടത്തിച്ചിണ്ടാവുക തോന്നി രണ്ടനുഭവങ്ങൾ പറയാട്ടോ ഒന്ന് ത്യ മെയിൽ മദ്രാസ് മെയിൽ മമ്മൂട്ടി മോഹൻലാൽ അഭിനയിച്ച പടം പടം കാണാൻ പോയി നൂൺ ഷോയ്ക്ക് ടിക്കറ്റ് കിട്ടിയില്ല അന്ന് എനിക്ക് പതിനേഴ് പതിനെട്ട് പതിനെട്ട് വയസ്സൊക്കെ ഉള്ളു മാറ്റിക്ക് നിന്ന് കിട്ടിയില്ല ഫസ്റ്റ് സിനിമയും കണ്ട് രാത്രി പത്ത് മണിക്ക് ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ വീട്ടിൽ കയറ്റിയില്ല പുറത്ത് കിടന്നാൽ മതി എന്ന് പറഞ്ഞു അന്ന് മുഴുവൻ രാത്രി ഞാൻ പുറത്താണ് കിടന്നത് അതേ അവിടൊപ്പം എന്ന് പറഞ്ഞ പഠനത്തിൽ പോയി അന്ന് ഇടി ഇടികൂടിയിട്ട് ടിക്കറ്റ് എടുക്കണം അങ്ങനെ ഇടി ഇടികൂടി ടിക്കറ്റ് ഓടി കയറിയുമ്പോൾ എന്റെ വാച്ചില് അഞ്ഞൂറ് അഞ്ഞൂറ്റി ഇരുപത്തി രൂപയാണ് വന്ന് വാച്ചില് ആ വാച്ച് പോയി എന്റെ വിഷമം കണ്ടിട്ട് പോലീസുകാരൻ പറഞ്ഞു വേണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് കണ്ടോ എന്ന് പറഞ്ഞു ഞാൻ വാച്ച് പോയിത് പോട്ടെ ലാൽ എന്റെ പടങ്ങാണെന്ന് ടിക്കറ്റ് എടുത്ത് ഞാൻ പടങ്ങു അങ്ങനെ ആരാധിക്കുന്ന ഒരു നടൻ നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ച് മെസ്സേജ് അയക്കുന്ന ലെവലിലേക്ക് ഭഗവാൻ എന്നെ മാറ്റിയെടുത്തപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നത് മായയാണോ സത്യമാണോ എന്ന് അറിയാത്ത ചില നിമിഷങ്ങളുണ്ട് ജീവിതത്തിൽ ആ ഒരു നിമിഷമാണ് അദ്ദേഹത്തിൻ്റെ മെസ്സേജായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നത് ആ ഡയലോഗ് എഴുതി കൊടുത്തത് ഞാനാ ഒരു സിനിമക്ക് നടന്നിട്ട് ഒരുപാട് നടന്നിട്ട് ഒന്നും നടക്കാണ്ടിരുന്നത് മോഹൻലാലിൻ്റെ ഡയലോഗ് എഴുതി കൊടുത്ത ഒരാളായിട്ട് ഞാൻ മാറി അതിലൊരു അത്ഭുതം എനിക്ക് ഇപ്പോഴും വിട്ടുപോയിട്ടില്ല ലാലേട്ടാ ഒരുപാട് ഒരുപാട് നന്ദി താങ്ക് യു പിന്നെ നമ്മുടെ എല്ലാം എല്ലമാർക്കെ കുറിച്ച് എല്ലാം എല്ലമാർക്കെ നമ്മൾ പരിപാടി പ്ലാൻ ചെയ്യുന്നു രണ്ട് ദിവസം കൊണ്ട് ആറായിരം പേര് ഉദ്ദേശി ആദ്യം മൂവായിരത്തി അഞ്ഞൂറ് പേരുടെ പരിപാടി ഉദ്ദേശിച്ചത് മൂവായിരത്തി അഞ്ഞൂറ് പരിപാടിയായി ആൾക്കാർ വീണ്ടും വീണ്ടും വിളികൊണ്ട് പോയിപ്പോൾ ആറായിരം പരിപാടിയായിട്ട് നടന്നു ഈ ആറായിരം പേരെ നമ്മൾ ഈ ഹോളിൽ അക്കോണേറ്റ് ചെയ്യുന്നു അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു ഇതേ പോ സൗജന്യമായിട്ടാണ് നമ്മൾ ഈ എല്ലാമാർക്ക് ചെയ്യുന്നത് ഇതിനു മുമ്പ് എല്ലാ പ്രോഗ്രാംസും എല്ലാമാർക്കും സൗജന്യം ചെയ്യുന്നത് പ്രയാ കുംഭമേളയിൽ വരെ നമ്മൾ ടെൻറ്റില് മൂന്ന് ദിവസം നമ്മുടെ എല്ലാമാർക്കിടെ ആൾക്കാർക്ക് സൗജന്യം കൊടുത്തു അപ്പം ഇതെങ്ങനെ നടക്കുന്നു നമ്മളൊരാളുടെ സ്പോൺസറും സ്വീകരിക്കാൻ പോവാറില്ല ഒരാളുടെ അടുത്ത് സ്പോൺസർ നിങ്ങളൊന്നും സ്പോൺസർ ചെയ്യുക കാശ് പറയാറില്ല ആകെ ചെയ്യണത് എന്താ നമ്മുടെ ഗ്രൂപ്പിൽ ഒരേ ഒരു വട്ടം മെസ്സേജ് ചെയ്യും ഇങ്ങനെ ഒരു പരിപാടിയും പുരുഗ്വാനും ഭഗവാന്റെ അനുഗ്രഹത്താൽ നിർദ്ദേശം നടത്താൻ പോകും സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക ആ ഒറ്റ വിളിക്ക് കാതോർത്ത് നിന്നുകൊണ്ട് ലോകത്തിന്റെ പല ഭാഗത്ത് നിന്ന് തോളോട് തോൾ നേടുന്ന നിങ്ങൾ നടത്തുന്ന ഈ സ്നേഹ പ്രകടനവും സഹായവുമാണ് അല്ല മാർക്കട കരുത്ത് വേറെ വേറെ ലെവലാണ് നിങ്ങൾ നിങ്ങളുടെ ആ ബലാണ് ക്യാപ്റ്റൻ എന്ന ലെവലിൽ നിന്ന് എനിക്കിത് മുന്നോട്ട് പോകാനുള്ള ധൈര്യം ഈ ആറായിരം പേരെ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് വന്ന ആൾക്കാർക്ക് ടിക്കൻ കൂപ്പൺ കൊടുത്ത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഉള്ളിലേക്ക് കൊണ്ടിരുന്ന ഐ ടി ടീമുണ്ട് ആറായിരം പേർക്കും ക്യു ആർ കോഡ് പോയിട്ടുണ്ട് വന്നു കഴിഞ്ഞാൽ അത് കാണിച്ചു കൊടുത്താൽ അപ്പൊ ടിക്കറ്റ് കിട്ടും ആ ടിക്കറ്റ് കറക്റ്റ് ഇവിടെ വന്ന് നിൽക്കാം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരുടെ സംഘടന ഇൻഫോസിസിലും വിപ്രോയിലും പോലെ പല ബൃഹരാഷ്ട്ര കമ്പനികളിലും വരക്കിയുന്ന ലഹരിക്കടിമപ്പെടാത്ത ദേശീയത ലഹരിയായിട്ട് കൊണ്ടാടക്കുന്ന ഒരു കൂട്ട ചെറുപ്പക്കാരാണ് എല്ലാ കരുത്ത് ആ ഐ ടി ടീം ആ ഐ ടി ടീമിനെ ഞാൻ ഏറ്റവും അധികം സ്നേഹത്തോട് കൂടി നന്ദി പറയുന്നു അതോടൊപ്പം നമ്മുടെ ഗ്രൗണ്ട് ഫോഴ്സ് ടീം നിങ്ങൾ വരുമ്പോൾ നിങ്ങളെ സ്വീകരിക്കാം നിങ്ങൾക്ക് വെള്ളം തരാം ഭക്ഷണം തരാം നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ തിരിച്ച് പോകണവരും എത്ര ആവേശത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും നിങ്ങൾ ഇതിലുള്ളിലേക്ക് കടന്നു വന്നോ അതിലും പതിന്മടങ്ങ് മടങ്ങ് ആവേശത്തോട് സന്തോഷത്തോട് നിങ്ങൾ നിങ്ങളെ തിരിച്ചയക്കുന്ന ഗ്രൗണ്ട് ഫോഷ്ടീൽ എത്ര വാഴ്ത്തു പാട്ട് പാടിയാലും മതിയാവാത്ത അവരുടെ വർക്ക് അവർക്കുമ്പിൽ ഞാൻ തലകുണിക്കുന്നു ഒരുപാട് സന്തോഷം ഇപ്പം കുറേ പേർക്കൊരു സംശയമുണ്ട് ഇത്രയും വലിയൊരു കൂട്ടം അതും ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് ചെറുപ്പക്കാരും വയസ്സായവരും മധ്യവയസ്കരടങ്ങുന്ന വലിയൊരു കൂട്ടത്തിന്റെ സ്നേഹം ഒരു ആത്മീയ പാണ്ഡിത്യവും ഇല്ലാത്ത ഒരു ആത്മീയവും അറിവും ഇല്ലാത്ത സാധാരണക്കാരും സാധാരണക്കാരനായ എനിക്ക് എങ്ങനെ ലഭിക്കുന്നു എന്ന ചിലർക്ക് സംശയമുണ്ട് അവർ സംശയം ന്യായമാണ് ഒരു ന്യായം ഉണ്ടെങ്കിൽ പക്ഷെ എനിക്ക് അവരോട് പറയാനുള്ളത് ഈ ഈ ഒരു ക്യാപ്റ്റനായി നിന്നുകൊണ്ട് ഇത്രയും വലിയ ഒരു ജനസഞ്ചയത്തെ നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുനുകാര പടയാളികളെ ഭാരതത്തിന് വേണ്ടി വർക്ക് ചെയ്യാൻ എന്നെ കൊണ്ട് സാധിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഒറ്റ കാരണമുള്ള വീട്ടിലുറങ്ങിക്കടന്ന എന്നെ വിളിച്ചു കൊണ്ടുപോയി പന്ത്രണ്ട് കൊല്ലം ട്രെയിൻ ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ച ആളുടെ പേര് മുരുകൻ എന്നായതുകൊണ്ടാ ആ എനർജി എന്നിലൂടെ പ്രവഹിക്കുന്നു എന്നുള്ളതുകൊണ്ടാ ആ ബലത്തിലാണ് നമ്മൾ ഇപ്പോൾ ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് കഴിഞ്ഞ കൊല്ലം ഗുരുവായൂർ പ്രോഗ്രാമിന് ഞാൻ ഒരു പ്രസംഗം നടത്തി ഇതേ സ്കോളിൽ ഇതേ പോ ഓഡിയത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ഒരു കൊല്ലം മുമ്പ് നടത്തിയ ഒരു പ്രസംഗം ജസ്റ്റ് ഒരു നമുക്ക് ട്രെയിൻ ട്രാവൽ ചെയ്യാം ആ പ്രസംഗത്തിലേക്ക് ആ പ്രസംഗം അക്സാക്ട് ഞാൻ ഇവിടെ പറയാം ഡോളറിന് താഴേക്ക് പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു ഇന്ത്യ ചൈന റഷ്യ ഒരു പുതിയ ലോകക്രമം ഉയർന്നു വരേണ്ട സമയമായി ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരിക്കൽ കൊടുക്കൽ വാങ്ങലുകളുണ്ടായിരുന്നു ആത്മീയമായ കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു അത് വീണ്ടും ആരംഭിക്കും ടിബറ്റ് ഓപ്പൺ ചെയ്യപ്പെടും ഇന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ലോകക്രമം എങ്ങനെ അതിലോട് യോജിച്ചു വരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഞാൻ പറഞ്ഞുകൊണ്ടല്ല ഭഗവാൻ നമ്മളെ കൊണ്ട് ചീക്കണ ലോകക്രമം മാറ്റിമറിക്കുന്ന രീതികളിലെ പ്രത്യേകത കൊണ്ടാ എങ്ങനെയാണ് ഒരു പഴണിയിലിരുന്ന് മുരുകൻ ലോകത്തിനെ മാറ്റിമറിക്കുക എല്ലാം മാർക്കെ കുറെ ആൾക്കാർ ചെയ്ത എങ്ങനെ ലോകത്തിൽ മാറ്റിമറിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ഡാറ്റകളുടെ കണക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ ആദ്യത്തെ ഡ്യൂട്ടി ഇംഗ്ലണ്ടിലെ ഗ്രീൻ ഇഡ്ജിൽ മയൂര സിംഹാസനം പ്രതിഷ്ഠിച്ചു എന്തുകൊണ്ട് ഉജ്ജയനായിരുന്നു നമ്മുടെ ഗ്രീനിഡ്ജ് ടൈം സോൺ ലോകത്തിലും ഭാരത ഒന്നാമതായിരിക്കുമ്പോൾ ഉജ്ജയിനായിരുന്നു തിരിച്ച അതിനർജി ഇവിടെ കൊണ്ടുവരണം കൊണ്ടുവന്നു അതിനുശേഷം ഉണ്ടെങ്കിൽ മാറ്റങ്ങൾ നോക്കിയോ രണ്ടായിരത്തി ഇരുപത് നമ്മൾ സ്വിറ്റ്സർലാൻഡിൽ ഒരു പ്രതിമ പ്രതി സൃഷ്ടിച്ചു എന്തുകൊണ്ട് ഇന്റർ റുപ്പീസ് ലോകം മുഴുവൻ കൈമാറ്റം ചെയ്യുന്ന ലെവലിലേക്ക് മാറണം അന്ന് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് ഇന്ന് പതിനേഴ് രാജ്യങ്ങളിൽ ഇന്റർ റുപ്പീസിന് നമുക്ക് കാര്യങ്ങൾ മാറ്റാൻ വഴിയും ഇന്ത്യ പബ്ലിക്സ് എന്ന് പറയുന്ന നാണയം വരുമ്പോൾ ഇന്ത്യൻ റുപ്പീസ് ലോകത്തെ ഡോളറിനെ കവച്ചു വെട്ടണ രീതിയിലേക്ക് മാറും നമ്മൾ അന്ന് രണ്ടായിരത്തി ഇരുപതിൽ ചെയ്തതാ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്കന്ത ഭാരത മഹായാഗം ഭൂമിക്കടിയിൽ നിന്ന് നിധികൾ കിട്ടി നമ്മുടെ രാജ്യം വിക്രമാദിത്യ രാജ്യം പോലെ സമ്പൽ ആവണം എന്ന് പറഞ്ഞ് ചെയ്തതാ അതിനുശേഷം എത്ര അധികം രണ്ടായിരത്തി ഇരുപതിന് ശേഷം നമ്മൾ ന്യൂസുകൾ കണ്ടോളോ ലിദിയം കൊബാൾട്ട് ഈ അടുത്ത ആഡമാനില് പെട്രോളിയം വരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചന്തമഴി വീര ചോഴ പെരുവേൽവി യാഗം ചോഴരാജാക്കന്മാരുടെ പവർ തിരിച്ചു കൊണ്ടുവരണം ആറു മാസത്തിനുള്ളിൽ പാർലമെന്റിൽ ചോളന്മാരുടെ ചെങ്കോല് പ്രതിഷ്ഠിക്കപ്പെട്ടു ആ പാർലമെന്റിൽ മയൂര മയൂരത്തീമിൽ പാർലമെന്റ് പ്രതിഷ്ഠിക്കപ്പെട്ടു മയിലിന്റെ തീമില് നമ്മൾ അവിടുത്തെ ശേഷം ഇങ്ങനെ യാഗത്തിലെത്തി ഇന്ത്യ ചൈന റഷ്യ അതിന്റെ റിസൾട്ട് കാണും അവസാനം ലാസ്റ്റ് മെയ് ഫസ്റ്റിന് നമ്മൾ ഒരു അഗ്നി ഹോമം നടത്തി എന്തിനു ചെയ്തു നമ്മൾ ഡിക്ലെയർ ചെയ്തത് മാർച്ചിലേക്കാണ് ഡിക്ലെയർ ചെയ്തത് ആ മാർച്ചിൽ ഡിക്ലെയർ ചെയ്യുമ്പോൾ ഭഗവാൻ നമുക്ക് പറഞ്ഞത് മൂന്ന് പേർക്ക് വേണ്ടി യാഗം നടത്തണം ഒന്ന് മുരുക സേനക്ക് വേണ്ടി രണ്ട് അച്ചാണക്കിന് വേണ്ടി മൂന്ന് സുഭാഷ് ചന്ദ്രബോസിന് വേണ്ടി മാർച്ചിൽ ഡിക്ലെയർ ചെയ്യുമ്പോൾ പഹൽഗാം ഇല്ല കാശ്മീർ പാകിസ്ഥാനില്ല പക്ഷെ മെയ് ഒന്നിന് യാഗം പഴനിയിൽ വെച്ച് നമ്മൾ അഗ്നിഹോമം നടത്തുമ്പോൾ അതിന്റെ തലേ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇന്ത്യൻ സേനയോട് പാകിസ്ഥാൻ ഏത് രീതിയിലുള്ള ആക്രമിച്ചു അടിച്ചു എന്നുള്ള ഓർഡർ ഒപ്പിട്ട ദിവസമാണ് അതിന് പിറ്റേ ദിവസം നമ്മൾ യാഗം നടത്തണം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു നാല് ദിവസം കൊണ്ട് പാകിസ്ഥാനെ ചുരുട്ടി കെട്ടി അമേരിക്കയുടെ ആണവ് ഒന്നും മുകളിൽ പോകുമ്പോൾ നമ്മൾ ബ്രഹ്മോസ് വർഷിച്ചു ലോകം ഇന്ത്യയുടെ പവർ മനസ്സിലാക്കി അതിനുശേഷം ഇന്ത്യയുടെ രീതി കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ഗാന്ധിജിയുടെ സംയമനത്തിൽ നിന്ന് സുഭാഷ് ചന്ദ്രബോസിന്റെ അഗ്ലിലേക്ക് രാജ്യം മാറിക്കൊണ്ടിരിക്കുക അതിഞ്ഞ് കൂടിക്കൂടി വരും അടുത്ത കൊല്ലം മെയ് ഫസ്റ്റിന് അഗ്നിയാഗം നടക്കണം ആരൊക്കെ തടയാൻ ശ്രമിച്ചാലും നമ്മൾ അഗ്നിയാഗം നടത്തും ഈ അഗ്നിയാഗം നടത്തിയോടുകൂടി ഭാരതം ഡീപ് സ്റ്റേറ്റ് ആയിട്ട് മാറും ഇപ്പോഴത്തെ ഡീപ് സ്റ്റേറ്റ് തകർന്ന് ഭാരതം ഡീപ് സ്റ്റേറ്റ് ആയിട്ട് മാറും കാരണം പഴിനിയാണ്ടവൻ ദേവസേനാപതിയാണ് ആ ദേവസേനാപതിയുടെ തീരുമാനമാണ് ഇത് അങ്ങനെയുള്ള ഭാരതത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളുള് മനസ്സിലാക്കേണ്ട രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട് സുമേരിയൻ സംസ്കാരവും ഗ്രീക്ക് സംസ്കാരവും തകർന്നഴിഞ്ഞപ്പോഴപ്പോൾ അതിലും പഴക്കമുള്ള ഒരു സംസ്കാരത്തിന്റെ പ്രതിനിധികളാണ് നമ്മളെന്ന് നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു പറഞ്ഞുകൊടുക്കും വേണം ലോകത്തെ ഏത് രാജ്യങ്ങളും നമ്മളെ ഭയപ്പെടുത്താൻ വന്നാൽ മുണ്ട് വളച്ചു വന്ന് പോടപുല്ലെന്ന് പറയാവുന്ന ചൺകൂറ്റുള്ള രാജ്യത്തെ നമ്മൾ ജീവിക്കണമെന്ന് മനസ്സിലാക്കണം വസുദേവ കുടുംബവും ലോകലോഭാവവും തൽക്കാലം മാറ്റിവെച്ച് നമുക്ക് നമ്മുടെ രാജ്യം നന്നായാൽ മതി നമ്മൾ ചിന്തിക്കണം അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെ ചിന്ത എപ്പോഴും രാജ്യത്തിനു വേണ്ടിയാവണം രാജ്യമാവണം രാജ്യത്തിനു വേണ്ടി മാത്രമാവണം അതിനു വേണ്ടി തോളോട് തോൽച്ചേർന്ന് എന്റെ ഒപ്പം നിൽക്കാൻ നിങ്ങൾ തയ്യാറാണോ അപ്പോ ഒരിക്കൽ കൂടി വേൽ നമസ്കാരം ഓം നമസ്കാരം